പി എം ശ്രീ കരാറിൽ ഒപ്പുവെക്കുന്നതിന് പിൻവാതിലിലൂടെ തീരുമാനമെടുക്കാനുള്ള സമ്മർദ്ദം എവിടെ നിന്നാണ് വന്നതെന്ന് അന്വേഷിക്കണമെന്ന് A I C C general secretary K C Venugopal.
ഇതുപോലെ ഒരു തീരുമാനം വളഞ്ഞ വഴിയിലൂടെ എടുക്കാനുള്ള സമ്മർദ്ദം എവിടെ നിന്നുണ്ടായി എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. Kerala ത്തെ ഏറ്റവും Kerala ത്തെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം അതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു രഹസ്യ അജണ്ടയുടെ ഭാഗമായിട്ട് മാത്രമേ ഇതിനൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ല, ഒരു ഡൽഹി യാത്ര എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഇത് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കേന്ദ്ര സർക്കാരുമായിട്ട് അവരുടെ വർഗീയ നയങ്ങളുമായിട്ട് സന്ധി ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഇപ്പൊ പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി പോലും സമ്മർദ്ദത്തിലാവുന്ന ഒരു കാര്യമായിട്ട് ഇത് കാണുകയാണ് മാധ്യമങ്ങൾ കാണുമ്പോൾ. അപ്പൊ അതെന്താണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ വ്യക്തമാവുമല്ലോ.
മന്ത്രിസഭയുടെയോ എൽ ഡി എഫിന്റെയോ പാർട്ടി നേതൃത്വത്തിന്റെയോ അറിവില്ലാതെയാണ് പി എം ശ്രീ കരാറിൽ ഒപ്പുവച്ചത്. ഇതൊരു രഹസ്യ അജണ്ടയുടെ ഭാഗമാണെന്നും വരും ദിവസങ്ങളിൽ സത്യം പുറത്തുവരുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.